ഇതൊന്നും ഒരു നമ്മൾ പറയാറല്ലേ പോരാട്ടങ്ങൾ ഒരു ഒരു ആദ്യത്തെ ഒരു ഒരു സാമ്പിൾ വെടുക്കട്ട് മാത്രമല്ല തൃശൂർ പൂരത്തിന്റെ സാമ്പിൾ എന്തിനെ തുടർന്നാണ് ഈ വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പറമ്പിൽ കയറിയ മൃഗങ്ങളെല്ലാം ഞങ്ങളുടെ വളർത്തു മൃഗങ്ങളാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയും അതിനെ ഞങ്ങൾ വേണ്ട രീതിയിൽ സ്നേഹത്തോടെ വളർത്തുകയോ കൊല്ലുകയോ ചെയ്യും എന്റെ തറവാട്ട് ആന എന്തോ അച്ഛന്റെ പറമ്പിൽ കയറിയ ആ പിന്നെ കാർഷിക വിളകൾ നശിപ്പിച്ചതുകൊണ്ടാണോ എന്ന് ഇപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പുളിക്കൽ ഗ്രാമപഞ്ചായത്ത് മണിക്കടവ് പ്രദേശത്താണ് ഇന്നിവിടെ മണിക്കടവ് പുറോണ ദേവാലയത്തിൻ്റെ കീഴിലുള്ള എട്ട് ഇടവുകൾ ചേർന്ന് അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ട റാലിയും പൊതുസമ്മേളനവും

ഈ കാലയളവിൽ തന്നെ കഴിഞ്ഞ എട്ട് വർഷക്കാർ എട്ട് വർഷത്തിന്റെ പ്രത്യേകത എന്തെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിവുള്ള കാര്യമാണ് ഒരു പ്രത്യേക ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് എട്ട് വർഷങ്ങളായി എട്ടു വർഷങ്ങൾ കൊണ്ട് തന്നെ കേരളത്തിൽ വന്യമൃഗങ്ങളുടെ അക്രമം മൂലം കൊല ചെയ്യപ്പെട്ട ആളുകളുടെ എണ്ണം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ മരണത്തിനും മരണത്തിന്റെ അടുത്തുമെത്തി നിൽക്കുന്നുവെന്ന് വിവിധ മാധ്യമങ്ങൾ നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ അതിന്റെ ഭീതി എത്രയോ വലുതാണ് കഴിഞ്ഞ കൊറോണ കൂട്ടായ്മയിലാണ് ബഹുമാനപ്പെട്ട അച്ഛന്മാർ ഒന്നടങ്കം ആവശ്യപ്പെട്ടത് നമുക്ക് മണിക്കട ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ സായ സദസ് സംഘടിപ്പിക്കണം അപ്പോഴ നിരന്തരമായി ബഹുമാനപ്പെട്ട അച്ഛന്മാർ ഉന്നയിച്ചുകൊണ്ടിരുന്ന കൊണ്ടിരുന്ന ഒരു ആവശ്യമായിരുന്നു ഇതിന്റെ പ്രത്യേക പശ്ചാത്തലം നമുക്കറിയാം ഈ കാലയളവിൽ അടുത്ത കാലയളവിൽ കണ്ണൂർ കാസർഗോഡ് വയനാട് ജില്ലകളിൽ കോഴിക്കോട് ജില്ലകളിൽ ഉണ്ടായ വിവിധങ്ങളായ വന്യജീവി ആക്രമണങ്ങൾ പൊലിഞ്ചു പോയ എണ്ണം എത്രയോ വലുതാണ് വ്യമനപ്പെട വിണ്ടായി നമ്മുടെ നമ്മുടെ ഈ മണിക്കടവിൽ നിന്ന് നടന്നുപോയ ആനകളിലൊന്നാണ് എന്റെ അയൽവാസിയായ ശ്രീ ആത്രശ്ശേരി ജോസിയട്ടിനെ ചവിട്ടിക്കൊന്നത് നമുക്കറിയാവുന്ന പോലെ ഏതാനും നാളുകൾക്ക് മുമ്പേ ഒരു ഒരു രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് സിദ്ധു കുർബാനിക്ക് ഞായറാഴ്ച നടന്നുപോയ കടന്നുപോയ വാഹനത്തിൽ കടന്നുപോയി ജസ്റ്റിനെയും ഭാര്യയെയും നിഷ്ഠൂരമായി ആന കൊലപ്പെടുത്തുകയും ചെയ്യും ഈ പറഞ്ഞതുപോലെ കടുവകൾ തിന്നുന്നു ആനകൾ കുത്തിമറിക്കുന്ന ആളുകൾ എന്നും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു ഈ അടുത്ത ഇടയിലാണല്ലോ നേരിയമംഗലത്ത് ഇന്ദിര രാമകൃഷ്ണൻ എന്ന് പറയുന്ന സ്ത്രീ ആനയുടെ കുത്തേറ്റ് മരണമടയുന്നു അനീഷ് കുത്തേറ്റ് മരണമടഞ്ഞ് വീടിന്റെ വിറ്റത്ത് പിടഞ്ഞു വീട് കാഴ്ച നമ്മൾ കണ്ട കാഴ്ചയാണ് നമ്മുടെ ഈ ആറണ ഫാമിന്റെ അകത്ത് പോയ വർഷങ്ങൾ അഞ്ചാറ് വർഷം കൊണ്ട് പത്തോ പതിനാലോ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നതും നമ്മൾ വാർത്തയിൽ വായിക്കുന്ന കാര്യമാണ് നമ്മൾ ഈ മണിക്കടവിൽ ഇരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഇത് നമുക്കൊരു പ്രതിസന്ധിയോ പ്രശ്നമായി ചിലപ്പോൾ തോന്നുന്നുണ്ടാവില്ല കാരണം എന്താണ് ചോദിച്ചാൽ നമുക്കറിയാം ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എന്റെ കുടുംബത്തിൽ സംഭവിച്ച ഒരു ദാരുണാവസ്ഥയല്ലോ എന്നാല് ഈ മണിക്കടവും കാലാങ്കി പോലും പ്രദേശങ്ങളിൽ ഈ അടുത്ത നാളുകളിൽ ഉണ്ടായ ദാരുണ സംഭവങ്ങൾ നമുക്കറിയാം കാലാങ്കിയിലെ വികാരി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അച്ഛൻ എന്നെ ഫോൺ വിളിച്ച് പറയുകയുണ്ടായി പൈസ മണിക്കടവിൽ നിന്ന് വന്ന ആറ് ആനകൾ ഞങ്ങളുടെ പതിനഞ്ച് ഏക്കർ ഭൂമിയിലെ കാർഷിക വിളകൾ നഷ്ടപ്പെടുത്തി നശിപ്പിച്ചു ഞാൻ അച്ഛനോട് ചോദിച്ചു ഞാൻ ഞാനാ ചെയ്യേണ്ടത് മണിക്കടവിൽ നിന്ന് വന്ന ആന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ തറവാട്ടുപകയപ്പെട്ട ആന എന്തോ അച്ഛനെ പറമ്പിൽ കാർഷിക വിളകൾ നശിപ്പിച്ചത് എന്ന് ഞാൻ അച്ഛനോട് തിരിച്ചു ചോദിക്കൂട്ടെ സത്യം പറഞ്ഞാൽ മണിക്കടവിന്റെ തറവാട്ടു വകയായി അഞ്ചാറ് ആനകൾ ഇവിടെയുണ്ട് ഈ നമുക്കറിയാം ആനപ്പാറ പ്രദേശത്ത് വീടിന്റെ പുറകില് ആ പിന്നെ ആലുവക്കാരുടെയൊക്കെ പ്രദേശത്ത് സ്ഥിരമായി ആറ് ആനകൾ നിൽക്കുന്നുണ്ട് അതിന്റെ അകത്ത് ഒരു ആനയാണ് കൊല്ലം

ശാന്തി കാഞ്ഞിരക്കൊല്ലി മണിക്കടവ് മാും അതിരത്തി പങ്കിടുന്ന ഈ പ്രദേശങ്ങളിൽ ഈ ഇത്രമാത്രം വലിയ കുരങ്ങുകളുടെ ശല്യം നമുക്കറിയാവുന്ന പോലെ ഈ പ്രദേശങ്ങളിൽ കാട്ടുപന്നിയുടെ ആക്രമണങ്ങൾ നമുക്ക് നമ്മുടെ ഒരു കാലഘട്ടത്തിൽ കർഷക ജനതയെന്നാണ് നമ്മളെ വിശേഷിപ്പിച്ചിരുന്നത് കർഷകരിന്നുള്ള ലേബർ നമുക്ക് നഷ്ടപ്പെടാനായി പോവുകയാണ് നമ്മുടെ ഒരു സാധനവും നമുക്കിനി കാർഷിക ായി നമുക്ക് നിർവഹിക്കാൻ സാധിക്കില്ല തെങ്ങ് വെച്ചാൽ അത് പിന്നെ ആന കൊണ്ടുപോകും നമ്മുടെ നമ്മുടെ സേന വെച്ചു പിടിപ്പിച്ചാൽ അത് കാട്ടുപന്തി കൊണ്ടുപോകും ഇല്ലെങ്കിൽ അടക്കിയോ മറ്റു സാധനങ്ങളോ വെച്ചുപിടിപ്പിച്ചാൽ അത് ആന നശിപ്പിക്കും ഇല്ലെങ്കിൽ തേങ്ങ കൊണ്ടുപോകും അങ്ങനെ കപ്പ പിന്നെ മുഴപ്പന്തി കൊണ്ടുപോകും പിന്നെ നമ്മളെങ്ങനെ കാർഷിക വൃത്തി തുടരും നമ്മൾ ഇന്ന് ഈ സായനത്തിന് ഇവിടെ മണിക്കടവിൽ ഒരുമിച്ച് ചേരുമ്പോൾ ഇത് വലിയ ഒരു ജനകീയ പ്രശ്നം നമ്മുടെ പ്രദേശത്ത് ആനകൾ അഞ്ചു ആറോ ആനകൾ നമ്മളെ പോലെ തന്നെ തിങ്ങിപ്പാർത്തി നിൽക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം ഇതിനൊരു പ്രതിസന്ധിയെ നിർണ്ണയിക്കേണ്ടത് ആരാണ് ഈ അടി നമ്മുടെ സ്കൂൾ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി പഞ്ചായത്തില് ഞാൻ ലക്ഷം രൂപ നമുക്കറിയാവുന്ന ഇപ്പോ കേരള ഗവൺമെന്റ് ഭവന നിർമ്മാണങ്ങൾക്ക് വേണ്ടി എത്ര ഇരട്ടിയാണ് നികുതി വർദ്ധനവ് വരുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് അറിവുള്ള കാര്യമാണ് നമ്മൾ കുടിക്കുന്ന ഓരോ കുപ്പി വെള്ളത്തിന് ഇല്ലെങ്കിൽ പെട്രോളിന് ഡീസലിന് ആദകത്തിന് എന്ന് തുടങ്ങി നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിന് വരെ എത്രയോ ഇരട്ടിയായി ഗവൺമെന്റ് 아 ത ി ന െ നിഗതി 겠지 അതുപോലെ ഈ നികുതി വർധനവിന്റെ ഏതെങ്കിലും ഗുണം ഇത് പങ്കുവെച്ച് നൽകുന്ന എല്ലാ വർഷവും അത് കൃത്യം കൃത്യമായി അടച്ചു ചേർക്കുന്ന നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് കിട്ടാറുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം നമ്മളിത് ആരോടാണ് പറയേണ്ടത് നമ്മൾ എല്ലാ അഞ്ചു വർഷം കൂടുമ്പോഴും നമ്മുടെ ഇടയിൽ നിന്ന് തിരഞ്ഞെടുത്ത് വിടുന്ന ജനപ്രതിനിധികളായ സഹോദരങ്ങളോട് ഇത് പറയുന്നില്ലേ നമ്മുടെ ഈ നാട്ടിലെ ജനപ്രതിനിധികളായ സഹോദരങ്ങളോട് നമ്മളിത് പറയുന്നില്ലേ അവരെന്താണ് ഇത് കാണാത്തത് എന്താണ് ഇത് കേൾക്കാത്തത് ഒളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ I <laughs> ഈ മണിക്കടവിന്റെ പ്രദേശത്ത് പയ്യാകുരി വെറും നമുക്ക് അറിയാവുന്ന കാര്യം കെട്ടാൻ താഴെ രൂപ മാത്രം മതി എന്നാണ് ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ് ഈ ആനവേലി കെട്ടാൻ എന്തുകൊണ്ടാണ് ഒരു പഞ്ചായത്തിനോ ഒരു ജില്ലാ ഭരണകൂടത്തിനോ ഒരു ബ്ലോക്ക് പഞ്ചായത്തിനോ കേരള ഗവൺമെന്റിനോ ഇല്ലെങ്കിൽ കളക്ടർ അടങ്ങുന്ന സമിതിക്കോ അല്ലെങ്കിൽ ഇവിടെ ആയിരിക്കുന്ന കേരള ഗവൺമെന്റ് വിവിധങ്ങളായ വനം വകുപ്പിനോ മറ്റേതെങ്കിലും വകുപ്പിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നത് നമ്മുടെ പരിശോധിക്കേണ്ട കാര്യം അർത്ഥവത്തായ ചോദ്യമാണ് കാരണം ഈ നമ്മൾ അഞ്ചു വർഷം കൂടുമ്പോഴും നമ്മുടെ കൈപ്പത്തിയില് നീലപക്ഷം പുരട്ടാൻ മാത്രമുള്ള അടിമകളാണോ നമ്മളെ നമ്മുടെ പരിശോധിക്കണം കാലാകാലങ്ങളെ വർഷം തോറും നമ്മൾ നികുതി അടച്ചു തീർക്കുമ്പോൾ ഈ നികുതി പണം നമ്മുടെ സ്വത്തിനും ജീവനും ഉപയോഗപ്പെടുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ നികുതി അടയ്ക്കുന്നത്

പറയുകയുണ്ടായി പതിനൊന്നായിരം ഹെക്ടർ ഭൂമിയാണ് കേരള ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് വനവുമായി ബന്ധപ്പെട്ട് ഉള്ളത് പതിനൊന്നായിരം ഹെക്ടർ ഭൂമി സംരക്ഷിക്കാനായി ഇവിടെ ആയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരാണ് എന്ന് പറഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥന് ഒരു ഹെക്ടർ ഭൂമി രണ്ടര ഏക്കർ ഭൂമി അത് അവിടെയുള്ള വന്യമൃഗങ്ങളുടെ ഈ പിന്നെ ആളുകളെ നിന്നോ ഈ വന്യമൃഗങ്ങളെ ഭൂമിയിലേക്ക് ഇറക്കുന്നോ പരീക്ഷ നൽകിയാൽ മതി കഴിഞ്ഞമായ കാലഘട്ടത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഏകദേശം നൂറ്റി എൺപതോളം കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് കുറ്റം പറയുന്നോ നൂറ്റി എൺപത് കോടി രൂപയോളമാണ് ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റ് പങ്കുവെച്ച് നൽകിയിട്ടുള്ളത് അതിനകത്ത് ഒരു അൻപത്തി ഏഴ് കോടി രൂപ മാത്രം മതി കേരളത്തിലായിരിക്കുന്ന വ്യക്തികൾക്ക് അപകടത്തിൽപ്പെടുന്നവരേക്കോ ഇല്ലെങ്കിൽ മൃഗങ്ങളുടെ ആക്രമണം മൂലം കൊല ചെയ്യപ്പെടുന്നവർക്കോ പങ്കുവെച്ചു കൊടുക്കാനായി ഈ ആയിരത്തി നാനൂറ് ആളുകൾ കൊല ചെയ്യപ്പെട്ടു പേർ എട്ടു വർഷം കൊണ്ട് കൊല ചെയ്യപ്പെട്ടു എന്ന് നമ്മൾ വാർത്താ മാധ്യമങ്ങൾ വായിക്കുമ്പോൾ ഇതൊരു നിസ്സാരമായ ഒരു കാര്യം നാളെ ഈ ആക്രമണം എന്റെയും നിങ്ങളുടെയും നേരെ വരാനുള്ള ഒരു ആക്രമണമാണ് നമുക്കറിയാൻ പറ്റും ഇവിടെ രാത്രി കാലങ്ങളിൽ കടകളച്ചു പോകുന്ന ആളുകളുണ്ട് ഞാൻ ഈ പള്ളി പറ്റുന്ന സ്ഥിരമായി കാണുന്ന കാഴ്ചയാണ് ഇവിടെ ആളുകൾ രാത്രി ഒൻപത് മണി കഴിഞ്ഞ് നടന്നു പോകുന്ന ആളുകൾ എനിക്ക് പല പ്രദേശങ്ങളിൽ ഇവിടെ ഈ പള്ളിയുടെ ഗേറ്റിംഗിലൂടെ ക്യാമറയിൽ നിന്ന് കാണാം ആളുകൾ രാത്രി ഇവിടെ വന്ന് പള്ളി പിടിച്ച് കാഞ്ഞിരക്കൊല്ലക്ക് ശാന്തി നഗറിനൊക്കെ പോകാൻ വേണ്ടി ഓട്ടോറിക്ഷ തേടി വരുന്ന കാഴ്ചയൊക്കെ ഞാൻ കാണുന്ന കാഴ്ചയാണ് ഇവിടെ എന്ത് നമുക്ക് എന്ത് സുരക്ഷിതത്വമാ നമുക്കറിയാം അല്പസമയം അല്പദൂരം യാത്ര ചെയ്താൽ ഈ കാഞ്ഞിരക്കൊല്ലയുടെയും ശാന്തി നഗറിന്റെയും ഫോറസ്റ്റ് ഏരിയയിലേക്ക് ഭാഗത്തെ ും ഈ ഭാഗത്തെ ഫോറസ്റ്റ് പ്രദേശം മണിക്കടവിന് ഒരു അര കിലോമീറ്റർ പോലും ഫോറസ്റ്റ് ഈ സ്ഥലങ്ങളിൽ ജനങ്ങളുടെ ആവാസ പറയുന്നത് ആവാസ പ്രിയപ്പെട്ടവരെ ഓർക്കേണ്ടത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരായ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരെയും ചിലപ്പോ ചില സാഹചര്യങ്ങളിലെ രാഷ്ട്രീയക്കാർ ചിലപ്പോ അമ്പലാരി ഭാഷയെ പറഞ്ഞ കാണാൻ ബന്ധത്തെക്കാൾ പിന്നെ കട്ടിക്കൂടിയ തോടുകളും തോലുകളും ഉള്ള ചില പിന്നെ രാഷ്ട്രീയ വ്യക്തികളെയും ചിലപ്പോ കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിക്കണമെന്ന് മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെ മനസ്സിലാക്കി കൊടുക്കണമെന്നോന്നു നമുക്ക് ഈ അവസരത്തിൽ ഈ സായനത്തിൽ ഒഴിവിച്ച് കൊടുമ്പോ നമ്മളിതിന്റെ പ്രതിസന്ധിയെ പറ്റി മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ മുറവിളി ഗവൺമെന്റിന്റെ അടുക്കൽ ഇല്ല നമ്മുടെ ജനപ്രതിനിധികളെ അടുക്കൽ എത്തിക്കുകയും ചെയ്യണം ഈ സായന സൈൻസ് ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ കുറെ ചിന്തിക്കുന്നുണ്ടാവും ഈ മണിക്കടവിന്റെ ഈ ഭാഗത്ത് നമ്മൾ ഇത്രയും പേര് ഒരുമിച്ച് ചേർന്നതുകൊണ്ട് എന്താണ് പ്രയോജനം നമ്മൾ പലപ്പോഴും നിശബ്ദരാകുന്നത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ കർഷകർ ഏറ്റവും വലിയ പ്രശ്നം എന്താണ് ചോദിച്ചാൽ നമുക്കുള്ളതെല്ലാം വല്ലവരും കൊണ്ടുവന്ന് തരും ഞാൻ അത് ശവച്ച തിന്നാ മാത്രം മതി എന്ന് കരുതുന്നവരാണ് കർഷകരായിട്ടുള്ള വ്യക്തി നമ്മളെ സംബന്ധിച്ച് ഇതൊന്നും ഒരു നമ്മൾ പറയാറല്ലേ പോരാട്ടങ്ങൾ ഒരു ഒരു ആദ്യത്തെ ഒരു ഒരു സാമ്പിൾ പിടുത്തിട്ട് മാത്രമല്ല തൃശ്ശൂർ സാമ്പിൾ വിടുക ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ ഞങ്ങൾ നാട്ടിൽ നിർത്തി എന്നെ കേൾക്കുന്ന വാർത്താ മാധ്യമങ്ങളുണ്ടല്ലോ എവിടെയാണ് കുഞ്ഞുങ്ങൾ ഈ വിദ്യാലയത്തിൽ രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട് ഞാൻ ഈ ക്ലാസ്സുകളിലൂടെ കുട്ടികളുടെ എടുത്ത് വരുമ്പോൾ ചില കുട്ടികൾ എന്റെ അടുക്കൽ വന്ന് അവരുടെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ മലമടക്കലുള്ള മനുഷ്യ കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിലാവും അവർ പലതരത്തിലുള്ള കടന്നുപോകുന്നത് പല ഭീതി ആന വീടിന് പുറകെ വന്ന് നിൽക്കുന്നത് ഏതൊക്കെ കൊച്ചിന് ശാന്തതയോടെ പഠിക്കാൻ പറ്റും ഇവിടെ കൗൺസിലിംഗ് കൊടുക്കണമെന്ന് നിരന്തരമായി അധ്യാപകരോട് ഗവൺമെന്റ് ആവശ്യപ്പെടാറുണ്ട് കുഞ്ഞുങ്ങളെ അതുകൊണ്ട് ഈ ഒരു പ്രതിസന്ധി ഏതാനും കുഞ്ഞുങ്ങളുടെയോ വ്യക്തികളുടെയോ പ്രതിസന്ധി ആക്കരുതെന്നാണ് എനിക്ക് പറയാം ഇതൊരു നിയമ തടസ്സം ഉണ്ടാക്കുന്ന കാര്യമാണോ ഈ പ്രതിസന്ധി തുടർന്നാൽ ആനയെ ഇനി മേലാൻ ഇവിടെയുള്ള ആളുകൾ പടക്കം പൊട്ടിച്ച് ആനയെ വീണ്ടും മൈസൂർ ഫോറസ്റ്റിലേക്കാണ് കയറ്റി വിടുന്നത് ദൈവീന സഹോദരങ്ങളെ ആനയെ മൈസൂർ ഫോറസ്റ്റിലേക്ക് അല്ല കയറ്റിവിടല്ലേ നേരെ തിരിച്ച് അതിന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരട്ടി തലശ്ശേരി കണ്ണൂർ കോഴിക്കോട് അങ്ങനെ നമ്മുടെ ഈ വളർത്താനകളെ നാട്ടി മാറ്റിയെടുക്കും ഇതേ നമുക്ക് തിരുവനന്തപുരത്ത് അല്ല നമ്മൾക്ക് എന്തിനാണ് ഈ ആനകളെ തിരിച്ച് ഈ കർണാടക കൊണ്ടുപോയി കൊടുക്കാൻ നമ്മളെന്നാ ഇത് പിന്നെ നമുക്ക് ഒരു വിവരവും ബോധമില്ലാത്തത് കൊണ്ട് ഇതിനിങ്ങനെ നടത്തി അപ്പോഴാണ് പയ്യെ പയ്യ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഈ വാർത്താ മാധ്യമങ്ങൾ ഇതിനെ പറഞ്ഞ് ആനയുടെ പറഞ്ഞു പിണ്ടവിടുന്നു പണ്ട് പിന്നെ ചൈനയില് ഈ പിന്നെ പിന്നെ പത്ത് പന്ത്രണ്ട് ആന പിന്നെ പിന്നെ എവിടെ നിന്ന് ഇറങ്ങി നടന്ന വാർത്ത എംപ്ലോയസ് ലോകം കാഴ്ച എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ആനകളെ തിരുവനന്തപുരത്തേക്ക് നടത്തി രണ്ടാമത്തെ കാര്യം ഈ ചെറിയ സാധനം ചെറിയ ആനവിനെ പോട്ട് ഈ ചെറുകിട സാധനങ്ങളുണ്ട് ഈ മുള്ളം പന്നി കാട്ടു സാധനം ഇതിനെ ഈ അടുത്ത നാളുകളിലൊക്കെയാണ് ഇങ്ങനെ തുറന്ന് നടക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് അത് നമ്മൾ തന്നെയാണ് കാരണക്കാർ ഈ സാധനത്തിൽ പണ്ട് ആളുകൾ ഇങ്ങനെ ദീർഘകാലം അതിന്റെ ആയുസ് മറ്റുന്നോടും വരെ ജീവിക്കാനായി അതിനെ അനുവദിക്കാറില്ല നമുക്ക് ഈ മീശ വെച്ചിട്ടുള്ള ചേട്ടന്മാർക്ക് അറിയാവുന്ന കാര്യല്ലേ ഇതിനെയൊക്കെ വേണ്ട രീതിയിൽ സ്നേഹത്തോടെ അതിനെ കൈകാര്യം ചെയ്യും അതിനെ കൈകാര്യം ചെയ്യണം ഇതിനെ ഈ മണ്ണെണ്ണയൊഴിച്ച് മാത്രമൊന്നുമല്ലെ കത്തിക്കാൻ പറ്റുക ഇങ്ങനെ ആളുകൾക്ക് ഈ ഗവൺമെന്റ് നമ്മുടെ തെറ്റിദ്ധാരണ മണ്ണെണ്ണയൊഴിച്ചിലേക്ക് എവിടെ മണ്ണെണ്ണ മണ്ണിക്കുന്ന വിലയൊരു നൂറ്റമ്പത് രൂപ നമ്മൾ വേസ്റ്റ് ആക്കുന്നത് ഈ വന്യമൃഗങ്ങൾക്ക് വേണ്ടി മണ്ണെണ്ണ ഇന്ത്യ തുടർന്നാൽ ഈ വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പറമ്പിൽ കയറിയ മൃഗങ്ങളെല്ലാം ഞങ്ങളുടെ വളർത്തു മൃഗങ്ങളാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയും അതിനെ ഞങ്ങൾ വേണ്ട സ്നേഹത്തോടെ വളർത്തുകയോ കൊല്ലുകയോ ചെയ്യും ചെയ്യോ അത് ഞങ്ങൾ മൂന്നാമതായി ഞങ്ങളെ സംബന്ധിച്ച് നികുതി പണം എങ്ങനെ കൈകാര്യം ചെയ്യണം ഗവൺമെന്റ് അഞ്ചു വർഷം അഞ്ചു വർഷം കൂടുമ്പോൾ മാറി മാറി വരും എന്നത് ഞങ്ങൾക്കെല്ലാം അറിവുള്ള കാര്യമാണ് നികുതി പണം തോന്നുന്നത് പോലെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ വിട്ടു തരില്ല എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കറണ്ടിന്റെ പണം അടയ്ക്കുന്നതും അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റ് കർഷകരുമായി ബന്ധപ്പെട്ടുള്ള ബാങ്ക് വായ്പ ും അതുപോലെ തന്നെ നമ്മളുടെ പല ഭൂപണയ ബാങ്കുകളും സഹകരണ ബാങ്കുകളൊക്കെ വെച്ചിരിക്കുന്ന നമ്മുടെ ആധാരങ്ങളുടെ പുറത്തും ഒക്കെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതൊന്നുകൂടെ ആലോചിച്ചു സംഘടിതമായി കാര്യങ്ങൾ നിർവഹിക്കും ഇപ്പൊ ഒറ്റയ്ക്ക് ആക്രമണങ്ങൾ നമ്മുടെ നേരെ നടത്തുന്നതുകൊണ്ടാണ് നമ്മൾ കീഴടങ്ങുന്നത് ഇവിടെ ഒരു ഇത്രയും കാര്യങ്ങൾ പോലെയുള്ള സംഘടനകൾ സംഘടിതമായി നിന്ന് ആളുകളുടെ നേരെ കുതിര കുതിരകയറുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള സർക്കാർ സംവിധാനങ്ങളെ ഞങ്ങൾ നേരിടുന്നു അതിരൂപതയുടെ അധ്യക്ഷനായ അടിപരി എന്ന് പറഞ്ഞിരിക്കുന്നത് മണിക്കടവിന്റെ ഈ ടൗണിൽ ഈ രാത്രിയാവുന്ന സമയത്ത് ഈ ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെയും നിങ്ങളുടെയും നടികളായിരുന്നുകൊണ്ട് ഞാൻ ഉറക്കം പ്രഖ്യാപിക്കാനായി അതിന് ആരുടെയും സപ്പോർട്ട് കണ്ടു ഈ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു വലിയ പ്രത്യേകത പത്ത് പേരുണ്ടെങ്കിലും ഒരു കാര്യത്തെ നിശ്ചലമാക്കാനായി സാധിക്കും അത് തീർച്ചയായും നമുക്ക് ഈ കാര്യങ്ങൾ ഗവൺമെന്റ് അറിയിക്കാം അതുപോലെ തന്നെ ഇവരുന്ന കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് അത് ഉടിക്കൽ പഞ്ചായത്ത് ആണെങ്കിലും ശരി ഈ പയ്യാപൂർ പഞ്ചായത്ത് ആണെങ്കിലും ശരി നമ്മുടെ സമീപ പഞ്ചായത്തുകൾ ഏതുമായി കൊള്ളട്ടെ ഈ കാര്യങ്ങൾ ഭരിക്കുന്ന സഹോദരങ്ങൾക്ക് അറിയാം വോട്ടുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ മുമ്പിൽ ഇരുപത്തിയാറാം തീയതി വോട്ട് ചോദിച്ചു വരുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം തീരുമാനിക്കണം ഈ കാര്യങ്ങൾ എപ്രകാരം നിർവഹിച്ചാലായിരിക്കും ആളുകൾ പ്രതികരിക്കുക എന്നത് വോട്ട് ഏത് ഭാഗത്ത് ഏത് ചിഹ്നത്തിന് നേരെ കുത്തണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചു വെക്കും അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ ിയുടെ നേതൃത്വത്തിലുള്ള ഈ പിന്നെ ജനപ്രതിഷേധ സദസ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ ഇതൊരു സായാഹ്ന പ്രതിഷേധ സദസ് മാത്രമല്ല ഒരു നാളുകളില് നമ്മുടെ പ്രതിസന്ധി തീരുന്നില്ല എങ്കിൽ ഈ തുടരുന്ന ഒരു പ്രക്ഷോഭ പരിപാടിയായി ഇത് മാറുമെന്ന് ഉറക്കം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സായന സദസ്സിന് വേണ്ടതായ നേതൃത്വം നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട റബിയസിന്റെയും നേതൃത്വത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ട നേതാക്കന്മാർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു ജയ് ഭായ്